പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഭരണരീതിയും നയങ്ങളും ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം നേടിയ അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഗുജറാത്തിൽ വിജയകരമായി പരീക്ഷിച്ച നിരവധി പദ്ധതികളും ഭരണപരിഷ്കാരങ്ങളും ദേശീയ തലത്തിൽ നടപ്പിലാക്കിയപ്പോൾ അവ രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ സംഭാവനകൾ നൽകി. ഭരണനിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാമ്പത്തിക വികസനം ക്ഷമമാക്കുന്നതിനും ജനക്ഷേമം ഉറപ്പാക്കുന്നതിനും ഈ നയങ്ങൾ സഹായകമായി. Narendra Modi ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്നെ കേന്ദ്ര സംസ്ഥാന സഹകരണത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞിരുന്നു. കേന്ദ്രത്തിന്റെ നയങ്ങൾ സംസ്ഥാനങ്ങളുടെ സഹകരണത്തിലൂടെ എങ്ങനെ ഫലപ്രദമായി നടപ്പാക്കാമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഈ തിരിച്ചറിവ് പ്രധാനമന്ത്രിയായപ്പോൾ സഹകരണ ഫെഡറലിസത്തിനും മത്സരാധിഷ്ഠിത ഫെഡറലിസത്തിനും ഊന്നിയ ഒരു ഭരണരീതിക്ക് രൂപം നൽകി. പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന ചരക്ക് സേവന നികുതി പരിഷ്കാരം സംസ്ഥാനങ്ങളുമായി സമവായത്തിലൂടെ പാസാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജി എസ് ടി കൗൺസിൽ രൂപീകരിച്ചതിലൂടെ കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക കൂടിയാലോചനകൾക്ക് ഒരു സ്ഥിരം വേദി ലഭിച്ചു. ഇത് ഇന്ത്യയിൽ ഒരു ഏകീകൃത ദേശീയ വിപണി സൃഷ്ടിക്കുന്നതിന് ഒരു വഴി തുറന്നു. സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകാനും അദ്ദേഹം ശ്രമിച്ചു. കേന്ദ്ര നികുതി വിഹിതത്തിൽ സംസ്ഥാനങ്ങൾക്കുള്ള ഓഹരി വർദ്ധിപ്പിച്ചു. ഇത് സംസ്ഥാനങ്ങൾക്ക് അവരുടെ വികസന മുൻഗണനകൾ അനുസരിച്ച് പദ്ധതി ആവിഷ്കരിക്കാനും നടപ്പാക്കാനും കൂടുതൽ സ്വാതന്ത്ര്യം നൽകി. ഒപ്പം ബിസിനസ് ചെയ്യാനുള്ള എളുപ്പം ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ സംസ്ഥാനങ്ങളെ റാങ്ക് ചെയ്തുകൊണ്ട് അവയ്ക്കിടയിൽ ആരോഗ്യകരമായ ഒരു മത്സരാധിഷ്ഠിത അന്തരീക്ഷം വളർത്താനും ശ്രമിച്ചു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിലും ഗുജറാത്ത് മാതൃകയുടെ സ്വാധീനം വ്യക്തമാണ്. ഗുജറാത്തിൽ നടപ്പാക്കിയ ബിസാക് മാപ്പിംഗ് പരീക്ഷണത്തെ അദ്ദേഹം ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി ഗതിശക്തി പദ്ധതിയായി വിവർത്തനം ചെയ്തു. വിവിധ മന്ത്രാലയങ്ങളിലും സംസ്ഥാനങ്ങളിലും ഈ പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ച് ആയിരത്തി നാനൂറിലധികം അടിസ്ഥാന സൗകര്യങ്ങൾ വികസന പദ്ധതികളും ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും ഇത് സഹായിച്ചു. ഇതിലൂടെ പദ്ധതികളുടെ നിർവഹണത്തിലെ കാലതാമസം കുറയ്ക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സാധിച്ചു. സാമ്പത്തികമായി ഉൾക്കൊള്ളലുമായി ബന്ധപ്പെട്ട് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നിട്ടും അവ സജീവമല്ലാത്ത ഒരു സാഹചര്യമാണ് നേരത്തെ രാജ്യത്ത് നിലനിന്നിരുന്നത്. പ്രധാനമന്ത്രി Jan Dhan Yojana ഈ അവസ്ഥയെ മാറ്റിമറിച്ചു. ആധാറും മൊബൈൽ നമ്പറുകളും ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ഡിജിറ്റൽ സംവിധാനം തന്നെ അദ്ദേഹം രൂപീകരിച്ചു. ഇതിലൂടെ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കാനും സഹായിച്ചു. ഫണ്ടുകൾ പാഴാക്കുന്നത് തടയാനും സാധിച്ചു. ഗുജറാത്തിൽ പരീക്ഷിച്ച ഈ നേരിട്ടുള്ള കൈമാറ്റ സംവിധാനം പിന്നീട് ദേശീയ തലത്തിൽ വ്യാപകമായി നടപ്പാക്കി. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലും ഗുജറാത്ത് മാതൃകയുടെ പ്രതിഫലനം കാണാം. ഗുജറാത്തിൽ പെൺകുട്ടികളുടെ സ്കൂൾ പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിനായി നടപ്പാക്കിയ കന്യാ കേളവാണി പദ്ധതി വൻ വിജയമായിരുന്നു. ഇത് സ്ത്രീ സാക്ഷരതാ നിരക്ക് ഗണ്യമായി ഉയർത്താനും സഹായിച്ചു. ഈ പദ്ധതിയുടെ ചുവട് പിടിച്ച് ദേശീയ തലത്തിൽ Beti Bachao Beti Padhao പദ്ധതി നടപ്പാക്കി. അതുപോലെ ഗുജറാത്തിൽ മാതൃശിശു മരണനിരക്ക് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കിയ ചിരഞ്ജീവി യോജനയുടെ വിജയം മാതൃവന്ദന യോജന എന്ന ദേശീയ പദ്ധതിക്ക് പ്രചോദനമായി. ഇതിലൂടെ പ്രസവാനുകൂല്യങ്ങളും പോഷകാഹാര ആനുകൂല്യങ്ങളും ഉറപ്പാക്കാൻ സാധിച്ചു. ഒരുപക്ഷെ ഗുജറാത്ത് മാതൃകയുടെ ഏറ്റവും വലിയ സ്വാധീനം ജനങ്ങളുടെ മാനസികാവസ്ഥയിലുണ്ടായ മാറ്റമാണ്.
വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടികൾ നിക്ഷേപകരുടെ മനസ്സിൽ ഗുജറാത്തിനെ ഒരു വലിയ വിശ്വസനീയ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റി. ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് പ്രചോദനമായി. ഈ പദ്ധതിയിലൂടെ രാജ്യത്തിലേക്ക് വൻതോതിൽ വിദേശ നിക്ഷേപം ആകർഷിക്കാനും സാധിച്ചു. രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തിനാലിനും ഇടയിൽ എൺപത്തിമൂന്ന് ലക്ഷം കോടി രൂപയുടെ നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ വികസന ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ മോദിയുടെ ഭരണരീതിക്ക് വലിയ പങ്കുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നു. കാര്യക്ഷമതയിലും ഫലപ്രാപ്തിയിലും ഊന്നിയ അദ്ദേഹത്തിന്റെ ഭരണരീതി രാജ്യത്തിന്റെ വിപുലമായ ഭരണ സംവിധാനങ്ങളെ കേവലം വാഗ്ദാനങ്ങളിൽ നിന്ന് പ്രായോഗികമായ നേട്ടങ്ങളിലേക്ക് ഉയർത്തി. ഗുജറാത്തിൽ പരീക്ഷിച്ച് ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിച്ച ഈ ഭരണരീതി അദ്ദേഹത്തിന്റെ മാത്രം സംഭാവനയായിട്ടും കണക്കാക്കപ്പെടുന്നു.